ഹലോ, നമ്മുടെ Mazha thorum munpe സീരിയലിൻ്റെ ഒരു വിശേഷത്തിലോട്ട് നമുക്ക് പോയാലോ. ഭയങ്കര സങ്കടമാട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ അലീനയ്ക്ക് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്നുള്ളൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ. കാര്യം നമ്മുടെ ഗംഗാധരനും മാലതിയൊക്കെ വീട്ടിൽ വന്ന് കാര്യങ്ങളൊക്കെ വൈജയന്തിയോട് താക്കീത് ചെയ്ത് പറയേണ്ട കാര്യങ്ങളെല്ലാം ഗംഗാധരൻ അടി കൊടുത്തോണ്ട് തന്നെ പറയുകയാണ്. അതുപോലെ മക്കളുടെ മുന്നിൽ വെച്ച് പറഞ്ഞതും ഒക്കെ ഒരുവിധം അലീനേനെ എന്തായാലും സപ്പോർട്ട് ചെയ്ത രീതിയിലാണ് ഗംഗാധരനും മാലതിയൊക്കെ സംസാരിച്ചത്. അതിനിടയിൽ ബാലചന്ദ്രനുമായിട്ട് അവർ സംസാരിച്ചു. പക്ഷേ ബാലചന്ദ്രൻ ഭയങ്കര ഇമോഷണലായിട്ടും ദേഷ്യപ്പെട്ടൊക്കെ ഉള്ള രീതിയിലാണ് അവരോട് സംസാരിച്ചത്. കാരണം കാണുന്ന പോലും ഇഷ്ടമല്ല എന്നുള്ള രീതിയിൽ തോക്കൊക്കെ എടുത്താണ് സംസാരിച്ചത്. പക്ഷേ ഈ ഒരു രീതിയിലാണെങ്കിലും അവർക്ക് സ്വന്തം അനിയത്തിയുടെ ഒരു കുടുംബമല്ലേ എന്ന് കരുതിയിട്ട് ഗംഗാധരനും മാലതിയും അവിടെ നിന്ന് പല പ്രശ്നങ്ങളും പറഞ്ഞ് കുട്ടികളോടുകൂടിയും പല പ്രശ്നങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി ശ്രമിച്ചിട്ടാണ് അവരവിടെ നിന്ന് യാത്രയാവാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരുടെ അടുത്തും പോകുന്ന കാര്യമൊക്കെ പറഞ്ഞു, അമ്മയോട് പറഞ്ഞു, അലീന, മക്കൾ, അതുപോലെ എല്ലാവരുടെ അടുത്തും. വൈജയന്തിയോട് അല്പം പിണങ്ങിയാണ് ഗംഗാധരനും മറ്റും പോണത്. കാരണം എന്ന് വെച്ചാൽ അവർ അടി കൊടുത്തല്ലേ, ആ ഒരു സങ്കടം വൈജയുടെ ഉള്ളിലുമുണ്ട്. ഗംഗാധരനാണെങ്കിൽ ദേഷ്യമാണ്. കാരണം എത്ര പറഞ്ഞു കൊടുത്തിട്ടും എടി നമ്മുടെ കുടുംബം, നിൻ്റെ കുടുംബം കൈവിട്ട് പോകാതിരിക്കാനായിട്ട് നീ ഒന്ന് സമാധാനപ്പെട്, ഒന്നുമില്ലെങ്കിൽ രണ്ടാഴ്ചക്കെങ്കിലും നീ ആ ബാലേന്ദ്രൻ്റെ ആ റൂമിലോട്ട് പോവാണ്ടോ ഒന്ന് സമാധാനം. പക്ഷേ വൈജയുടെ ഭാഗത്ത് നിന്ന് നമ്മൾ നോക്കുമ്പോൾ ഒരു വൈജ എന്താണ് ഇവിടെ ബാലചന്ദ്രന് സംഭവിച്ചത് എന്നുള്ളത് വൈജ അറിയുന്നില്ലല്ലോ. അപ്പോൾ വൈജയുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഒരു ഭാര്യയെക്കാട്ടിലും ഒരു സെർവൻ്റായിട്ട് വന്ന് നിൽക്കുന്ന ആളിന് അത്രയും പ്രിഫറൻസ് കൊടുക്കുമ്പോൾ ഏതൊരു ഭാര്യയാണെങ്കിലും ആ ഒരു രീതിയിലല്ലേ ചിന്തിക്കുള്ളൂ. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. പക്ഷേ എങ്കിലും വൈജയുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് മാറ്റാനായിട്ട് വൈജയന്തി എന്തായാലും തയ്യാറല്ല. അങ്ങനെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലോട്ട് പോകാം. ഏകദേശം ഒരു ഉള്ളടക്കം ഇതൊക്കെയാണ്. അപ്പോൾ ഇന്നിപ്പം നമ്മുടെ ഗംഗാധരനും മാലതിയും നമ്മുടെ കൃഷ്ണജ മോളെയും വൈജയും ഇറങ്ങാൻ നേരത്ത് അവർ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഗംഗാധരൻ പോക്കറ്റിൽ നിന്ന് കുറച്ച് ക്യാഷ് എടുത്തിട്ട് കൃഷ്ണജ മോളുടെ കൊടുക്കുകയാണ്. ഇപ്രാവശ്യം മോൾക്ക് ഡ്രസ്സൊന്നും വാങ്ങി തന്നില്ലല്ലോ, അപ്പോൾ എന്തായാലും ഇതിരിക്കട്ടെ, വേണ്ട അങ്കിള് വേണ്ട, അച്ഛനെ കാണാൻ സുഖമില്ലാത്തതുകൊണ്ട് വന്നതല്ലേ, ഇപ്പം ഇതൊന്നും വേണ്ട, അത് സാരമില്ല, സന്തോഷം കൊണ്ട് അങ്കിള് തരണല്ലേ, അങ്കിൾ അന്നി തരുമ്പോൾ വേണ്ടാന്ന് പറയണ്ടെന്ന് നമ്മുടെ മാലതിയും പറഞ്ഞു. അങ്ങനെ കൃഷ്ണജയെ നിർബന്ധിച്ച് വാങ്ങി. അത് കഴിഞ്ഞ് അതേപോലെ തന്നെ ഒരു വിധ നോട്ട് എടുത്തിട്ട് നമ്മുടെ അലീനയ്ക്കും കൊടുക്കണം. അപ്പോൾ അലീന പറഞ്ഞു, സാർ എനിക്കെന്തിനാണ് സാറ്, എനിക്ക് വേണ്ട ക്യാഷൊന്നും എനിക്ക് വേണ്ട, അത് നിനക്ക് നീ ഇവിടുത്തെ സർവൻ്റായി നിൽക്കുന്നതുകൊണ്ടോ ഒന്നുമല്ല, കൃഷ്ണമോളെ പോലെ തന്നെ നിന്നെയും ഞങ്ങൾ കാണുന്നത്, നീ ഈ കുടുംബത്തിലെ ഒരു അംഗമാണ്, അങ്ങനെ കണ്ടുകൊണ്ടാണ് നിനക്ക് ഈ പൈസ തരണത്, അതൊരു ഇതായിട്ട് മോള് കാണണ്ട, മേടിച്ചോളാൻ പറഞ്ഞ് അങ്ങനെ നിർബന്ധിച്ച് നമ്മുടെ അലീനയ്ക്കും കൊടുക്കുകയാണ്. എന്നിട്ട് അവർ യാത്ര പോവാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അലീന അടുക്കളയിലോട്ട് പോവാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ബബിതയും കൃഷ്ണയും കൂടെ വന്നിട്ട് വൈജയന്തിയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. വൈജ ആകെ ഇതായിട്ട് സങ്കടപ്പെട്ട്, കാരണം ഗംഗാധരൻ തല്ലിയതിന്റെ ഒരു ഇതിലങ്ങ് ഇരിക്കുകയാണ്. അപ്പോൾ സങ്കടപ്പെട്ട് ഇങ്ങനെ ടേബിളിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ബബിത ചെന്നിട്ട് ചോദിക്കണ, അമ്മ അങ്കിൾ എന്തേ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞത്? അപ്പോൾ നമ്മുടെ വൈജ തല ഉയർത്തി നോക്കട്ടെ, എന്ത് പറഞ്ഞത്? അല്ല, അമ്മയുടെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് അത് അങ്കിൾ പറഞ്ഞത് എന്താണ്, ഞങ്ങൾക്കതൊന്ന് ക്ലാരിഫൈ ചെയ്ത് തരാൻ പറയുകയാണ്. അതായത് അമ്മ കല്യാണത്തിന് മുന്നേ എന്തെങ്കിലും മോശം രീതിയിൽ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ, അതാണോ അങ്കിൾ ആഗ്രയിലെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ മക്കൾ പോലും വെറുക്കും എന്ന് അങ്കിൾ പറഞ്ഞത് എന്തിനാണ് അമ്മ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോൾ വൈജയന്തി അങ്ങ് ഷോക്കാവാണ്. കാര്യം ഗംഗാധരൻ പറഞ്ഞു, നീ മര്യാദയ്ക്ക് അടങ്ങിയല്ല നിൽക്കണമെങ്കിൽ നിൻ്റെ ആഗ്രയിലെ ചരിത്രം മറ്റും നിൻ്റെ മക്കളടുത്തും അതുപോലെ നിൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് ഞങ്ങൾ പറഞ്ഞു കൊടുക്കും എന്നുള്ളൊരു ഭീഷണി ഗംഗാധരൻ പറഞ്ഞുവല്ലോ. അപ്പോൾ അത് അലീനയ്ക്ക് ഭയങ്കര ഒരു ഇതായി, അല്ല നമ്മുടെ വൈജയ്ക്ക് ഭയങ്കര ഒരു ഇതായി. ഇപ്പോൾ എല്ലാവരുടെ മുമ്പിലും അലീന ഉണ്ടായിരുന്നു, മക്കളുണ്ടായിരുന്നു, അവരൊക്കെ മുമ്പിലല്ലേ ഗംഗാധരൻ ഈ ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ ബബിത പറയുന്നുണ്ട്, അതെന്താണ് അമ്മ, അമ്മയ്ക്ക് എന്താണ് എനിക്ക് ഞങ്ങളുടെ ഒരു ഇതിൽ അമ്മ എപ്പോഴും ശരിയായ ഒരു ലേഡി എന്നുള്ളതാണ് ഞങ്ങളുടെ കൺസെപ്റ്റ്. പക്ഷേ അങ്കിൾ അത് പറയണമെങ്കിൽ എന്തായാലും അതിലെന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടാവുമല്ലോ. എന്ത് കാര്യം? അത് ദേഷ്യം വന്നപ്പോൾ പറഞ്ഞതാണ്, അത്രയേ ഉള്ളൂ. അല്ല, ഒരു ദേഷ്യം വരുമ്പോൾ അങ്ങനെ പറയണ ഒരു ഇതല്ല അങ്കിളുടെ സ്വഭാവം, എന്തോ തക്കതായ കാര്യമുണ്ട്, എന്താണമ്മേ പറയൂ എന്നിങ്ങനെ ബബിത പറയുകയാണ്. അപ്പോൾ നമ്മുടെ വൈജ പറയണേ, എനിക്കെങ്ങനെ അറിയാം, നീ പോയി ഗംഗാധരൻ പറഞ്ഞുവെങ്കിൽ ഗംഗാധരനോട് പോയി ചോദിക്കുക. അപ്പോൾ ബബിത പറയണ, അമ്മ ഇങ്ങനെ കിടന്ന് ദേഷ്യം കാണിക്കുന്ന ആരോട്, ആരെ കൂടെ ജയിക്കാൻ അമ്മ ഈ ദേഷ്യം കാണിക്കുന്നതെന്ന് ബബിതയും കൃഷ്ണജയൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ വൈജ പറയണേ, എന്നെ ആരും ഭരിക്കാനൊന്നും വേണ്ട, ഭരിക്കാനൊന്നും ആരും നിൽക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ കൂടെ ചുമ്മാ കിടന്ന് വൈജ ചാടാണ്. അപ്പോൾ ബബിത പറയുന്നത്, അമ്മ ഇത് ഞങ്ങൾക്ക് ക്ലിയറാക്കി തന്നില്ലെങ്കിൽ അമ്മയെക്കുറിച്ച് പല മോശം രീതിയിലും ഞങ്ങൾക്ക് ചിന്തിക്കാം, അമ്മ ശരിക്കും ശരിയായ രീതിയിലല്ല നടന്നതെന്നോ അങ്ങനെ എന്ത് വേണമെങ്കിലും ആ ഓട് എനിക്ക് നിൻ്റെ ഒരു ക്ലിയർ സർട്ടിഫിക്കറ്റോ അതൊന്നും എനിക്ക് അതിൻ്റെ ആവശ്യമില്ല, ഞാൻ എങ്ങനെ നടന്നു എന്നുള്ളത് നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല, അവളുടെ അടുത്ത് പറയാത്തതിൻ്റെ കുറവേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് വൈജ ദേഷ്യപ്പെട്ടിട്ട് പറഞ്ഞു, ഗംഗാധരൻ അങ്കിൾ പറഞ്ഞെങ്കിൽ പോയി ഗംഗാധരൻ അങ്കിളിനോട് ചോദിക്കണം, അല്ലാണ്ട് എന്നോടല്ല ചോദിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് വൈജ അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങ് പോവാണ്. പക്ഷെ കുട്ടികളാണെങ്കിൽ ആകെ വരണ്ട് ഒരു എന്തോ ഇമോഷൻ പോലെ. കാര്യം എന്ന് വെച്ചാൽ അവരുടെ ജീവിതത്തിൽ അവർ ആദ്യമായിട്ടാണ് ഇങ്ങനെ അച്ഛനും അമ്മയും തമ്മിൽ ഇത്രയേറെ പ്രശ്നങ്ങൾ, ഇത്രയും നാളും ആ കുടുംബത്തിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. അപ്പോൾ അവർക്കത് മനസ്സിലാവുന്നില്ല. ബബിതയ്ക്കാണെങ്കിലും ശരി, കൃഷ്ണജ മോക്കാണെങ്കിലും ശരി, രോഹിത്തിനാണെങ്കിലും ശരി. അങ്ങനെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ ബബിതയും കൃഷ്ണജയും കൂടെ ചെന്ന് രോഹിത്തിനെ കാണുകയാണ്. എന്നിട്ട് അവർ മൂന്നുപേരും കൂടെ പല കാര്യങ്ങളിങ്ങനെ ഡിസ്കസ് ചെയ്യണം, ഇങ്ങനെ പോയാൽ പറ്റില്ല. അപ്പോൾ ബബിത പറയുന്നുണ്ട്, നമുക്ക് മൂന്ന് പേർക്കും അച്ഛനോടും അമ്മയോടും സംസാരിക്കാം, ഇതിനൊരു തീരുമാനം വേണ്ടേ?
ഇങ്ങനെ പോയാൽ പറ്റില്ല. അപ്പോൾ ബബിത പറയുന്നുണ്ട്, ഇവിടുത്തെ മെയിൻ പ്രശ്നം അലീന ഉള്ളതാണ്. അലീന അങ്ങ് പോട്ടെ, അവൾ പോയി കഴിഞ്ഞാൽ പ്രശ്നം തീരുമെങ്കിൽ അമ്മയ്ക്കും പിന്നെ വേറെ പ്രശ്നമില്ലല്ലോ. അപ്പോൾ നമ്മൾ രോഹിത് പറയുന്നുണ്ട്, അത് അച്ഛനോട് പറയണം, അച്ഛൻ പറഞ്ഞാലേ അവൾ പോകത്തുള്ളൂ. അപ്പോൾ ബബിത പറയുന്നുണ്ട്, നീ അല്ലേ മൂത്തയാൾ, ഞങ്ങളുടെ ഏട്ടൻ, നീ പറഞ്ഞാൽ മതി, ഞാനെങ്ങും പറയണില്ല, ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കാം, പക്ഷെ ഞാൻ പറഞ്ഞാലൊന്നും അച്ഛൻ വകവയ്ക്കില്ല. അച്ഛൻ ചോദിക്കും നിനക്കെന്ത് കാര്യമെന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറ്റില്ല എന്ന് രോഹിത് പറഞ്ഞൊഴിയാണ്. അത് കഴിഞ്ഞ് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അലീന ഹാളിലോട്ട് എന്തോ ആവശ്യത്തിന് വേണ്ടി വരുമ്പോൾ കൃഷ്ണജയും രോഹിത്തും കൂടെ ബബിതയും നിൽക്കുകയാണ്. എന്നിട്ട് പറയും, ദേ വരണുണ്ട്, പറയൂ പറയുക. അങ്ങനെ അലീനേനെ അടുത്ത് അവർ പറയുകയാണ്, അല്ല കൃഷ്ണജ പറയണേ, അച്ഛനും അമ്മയും തമ്മിലുള്ള പ്രശ്നങ്ങൾ കുറേയൊക്കെ ഏറി ഏറി വരികയാണ്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം അലീനേച്ചി ഈ വീട്ടിൽ നിൽക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് അലീനേച്ചി ഇവിടെ നിന്ന് പോകണം എന്ന് കൃഷ്ണജ കുട്ടി പറയണം. അപ്പോൾ ബബിതയും പറയുന്നുണ്ട്, അതെ നീ ഇവിടെ നിന്ന് പോയാൽ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ ഇവിടെ നിന്ന് ഒഴിയും. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, ഞാൻ പോയാൽ എല്ലാ പ്രശ്നവും ഒഴിയോ? നിങ്ങൾക്കറിയില്ലേ, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുന്ന ആ നിമിഷം നിങ്ങളുടെ അച്ഛൻ ഇവിടെ നിന്ന് ഇറങ്ങും. അത് മാത്രമല്ല, എനിക്ക് ഏത് സമയത്താണെങ്കിലും പോവാൻ ഞാൻ തയ്യാറാണ്, ഞാൻ അത് കണക്കാക്കി തന്നെയാണ് ജീവിക്കുന്നത് എന്നൊക്കെ അലീന ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ബബിതയ്ക്കോ അല്ലെങ്കിൽ രോഹിത്തിനോ അല്ലെങ്കിൽ കൃഷ്ണജയ്ക്കോ ഒരു അവർ ചോദിച്ചതിനുള്ള ഒരു ഉത്തരമല്ല. കാര്യം എന്ന് വെച്ചാൽ അലീന അച്ഛൻ്റെ സമ്മതം കിട്ടി പോവാമെന്ന് നിൽക്കുകയാണെങ്കിൽ അതെന്തായാലും നടക്കില്ല, അച്ഛൻ ഒരിക്കലും സമ്മതിക്കില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ട്, നിങ്ങൾ ഇത്രയും വലിയ കുട്ടികളല്ലേ, നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യപ്രാപ്തി എന്താണെന്ന് മനസ്സിലായില്ലേ? ഇവിടെ അച്ഛനും അമ്മയും തമ്മിൽ ഈ വഴക്ക് അവസാനിക്കണമെങ്കിൽ ആരെങ്കിലും ഒരാൾ ആയുധം വച്ച് കീഴടങ്ങണം, എങ്കിൽ മാത്രമേ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തീരത്തുള്ളൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ രോഹിത് കടന്നു വന്നിട്ട് പറയും, നീ പോവാൻ തയ്യാറായിട്ട് നിൽക്കുകയാണെങ്കിൽ നിനക്ക് പൊക്കൂടെ കിടക്കയും ഇതൊക്കെ എടുത്തുകൊണ്ട് നിനക്ക് പോയാൽ എന്നാ? അപ്പോൾ അലീന രോഹിത്തിനെ നേരെ നോക്കിയിട്ട് പറയും, നീ ആരാടാ ചോദിക്കുക, ഞാൻ പോണില്ല, ഞാനങ്ങനെ വലിഞ്ഞു കയറി വന്നതൊന്നുമല്ല, എനിക്കൊരു അഡ്രസ്സോട് കൂടി എന്നെ കഴക്കൂട്ടത്ത് വന്ന് അവർ എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് കൊടുത്തിട്ടാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ എന്നെ ഇറങ്ങിപ്പോന്നൊന്നും പറഞ്ഞാലും ഭീഷണിപ്പെടുത്തണ്ട. ഈ പറയുന്ന മനുശങ്കറോ അല്ലെങ്കിൽ ബാലചന്ദ്രനോ പറയട്ടെ, അലീന നിൻ്റെ സേവനം ഇവിടെ മതി, ഇനി നീ പൊക്കോ എന്നവർ പറയട്ടെ, ആ നിമിഷം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങും, അല്ലാണ്ട് എന്നെ ഇറക്കി വിടാനൊന്നും ആരും നോക്കണ്ട എന്ന് പറഞ്ഞിട്ട് അലീന പറയുന്നുണ്ട്, കുട്ടികളെ ഇവിടെ നിങ്ങൾ എന്നെ കുറ്റക്കാരിയാക്കണ്ട, ഇവിടെ നിങ്ങളുടെ അമ്മയുടെ ഭാഗത്ത് തന്നെയാണ് കൂടുതൽ തെറ്റും, സാറിനെയും കുറ്റം പറയേണ്ട കാര്യമില്ല, എന്ത് ചെയ്താലും സംശയം. അത് മാത്രമല്ല, ഒരു മനുഷ്യനെ സ്നേഹത്തോടു കൂടി നോക്കി സംസാരിക്കാനോ അല്ലെങ്കിൽ ഒന്ന് പെരുമാറാനോ ഒന്നും തന്നെ നിങ്ങളുടെ അമ്മയ്ക്ക് അറിയത്തുമില്ല. അപ്പോൾ ബബിത പറയുന്നുണ്ട്, അതെ നീ ഞങ്ങളുടെ അമ്മയെ കുറ്റം പറയാനൊന്നും നിൽക്കണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അലീന പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ അമ്മയെ കുറ്റം പറയാനൊന്നും വന്നതല്ല, പക്ഷേ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവും അല്ലെങ്കിൽ ഇറക്കി വിടും എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. എന്തായാലും ഞാൻ ഇവിടെ നിന്ന് പോകണമെങ്കിൽ സാറോ അല്ലെങ്കിൽ മനുവോ പറഞ്ഞാൽ മാത്രം, മനുവേട്ടനോ പറഞ്ഞാൽ മാത്രമേ ഞാൻ ഇവിടെ നിന്ന് പോകത്തുള്ളൂ എന്ന് അലീന തീർത്ത് പറഞ്ഞിട്ട് അകത്തോട്ട് കയറി പോവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വൈജ നേരെ മുത്തശ്ശിയെ കാണാൻ, അമ്മയെ കാണാൻ പോവാണ്. എന്നിട്ട് സങ്കടങ്ങളൊക്കെ പറയണം. അപ്പോൾ നമ്മുടെ അമ്മ ചോദിക്കുകയാണ് വൈജയുടെ അടുത്ത്, നീ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടണം? അപ്പോൾ പറയുന്നുണ്ട്, അമ്മ ഇവിടെ നടക്കുന്ന പല കാര്യങ്ങളും അമ്മ അറിയുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഒരു ബെല്ലടിച്ചപ്പോൾ ഞാൻ കയറി ചെന്നത് ബാലേന്ദ്രന് ഇഷ്ടപ്പെട്ടിട്ടില്ല. അലീന വരാത്തതുകൊണ്ട് എന്നോട് ഇറങ്ങിപ്പോവാൻ പറഞ്ഞു, നീ എന്തിനാ ഇവിടെ വന്നേന്ന് ചോദിച്ചു. അങ്ങനെ അങ്ങ് വിട്ടുകൊടുത്താൽ കൊള്ളാവോ അമ്മേ? ഞാൻ പറഞ്ഞു അങ്ങനെ ഇവിടെ നടപടി പറ്റൂല, ഈ ഒരു കേസ് ഇവിടെ ഞാൻ ഇരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സർവൻറ്റിനെ വിളിച്ച് വരുത്തിയാൽ മാത്രമേ കാര്യങ്ങൾ പറയുള്ളൂ. ഭാര്യ ഇരിക്കുക, ഭാര്യയുടെ ഒരാവശ്യം ഇല്ലെങ്കിൽ പിന്നെ എനിക്കെന്താ ഇവിടെ റോള് എന്നും പറഞ്ഞ് ഞാൻ അങ്ങ് തട്ടിക്കയറിയപ്പോൾ എൻ്റെ മെക്കിട്ട് ഇറങ്ങിപ്പോന്നും പറഞ്ഞ് എന്നെ ആട്ടി. ഞാൻ വേറൊന്നും നോക്കിയില്ല, നേരെ റൂമിൻ്റെ ഫ്രണ്ടിൽ അലീന നിൽക്കുകയായിരുന്നു. ഞാൻ അവളെ ചെകിട് മടക്കി ഒരെണ്ണം അങ്ങ് കൊടുത്തു എന്ന് വൈജ മുത്തശ്ശിയോട് പറയണം. എൻ്റെ പൊന്നു മോളെ, നീ എന്തിനാണ് വീണ്ടും അവളെ അടിക്കുകയും മറ്റുമൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ച് മുത്തശ്ശി വഴക്ക് കൊടുക്കുകയാണ്. നീ ഇങ്ങനെ പോയാൽ ഈ കുടുംബം താറുമാറും. അപ്പോൾ നമ്മുടെ വൈജ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ കുടുംബം, എൻ്റെ കുടുംബം നിങ്ങളല്ലേ, എനിക്കൊരു ആവശ്യം വരുമ്പോൾ ബാലചന്ദ്രൻ എന്നോട് അനീതി കാണിക്കുമ്പോൾ നിങ്ങൾ എൻ്റെ കൂടെയല്ലേ അമ്മയെ നിൽക്കേണ്ടത്. പിന്നെ ഗംഗേട്ടൻ എന്താണ് പറയണത്? ഗംഗേട്ടൻ പറയുക കുട്ടികളുടെ മുമ്പിലൊക്കെ വെച്ചിട്ട് നീ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിന്നില്ലെങ്കിൽ ബാലേന്ദ്രനോടും കുട്ടികളോടും ഒക്കെ പിന്നെ നിൻ്റെ ആഗ്രയിലെ കഥകൾ പറഞ്ഞു കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ പിള്ളേർ രണ്ടുപേരും കൂടെ വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചേ ഉള്ളൂ, എന്താണ് അമ്മ ആഗ്രയിലെ കാര്യങ്ങൾ, അമ്മ വിവാഹത്തിന് മുന്നേ എന്തെങ്കിലും ചതിക്കുഴിയിൽ പെട്ടോ എന്നൊക്കെ ഉള്ള രീതിയിൽ ഗംഗാധരൻ എന്നെ തല്ലുകയും ചെയ്തു എന്ന് വൈജ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് അമ്മ ചോദിക്കുകയാണ്, നീ അവനുമായിട്ടും വഴക്കുണ്ടാക്കിയോ വൈജ? നീ ഇങ്ങനെ പോയാൽ എന്താണ് എല്ലാവരുടെയും വെറുപ്പ് മേടിച്ചിട്ട്? ആയിക്കോട്ടെ, എല്ലാവരും എന്നെ മാത്രം, എന്നിൽ മാത്രം കുറ്റം നിങ്ങളെല്ലാവരും പറഞ്ഞോളൂ, എനിക്കൊരു കുഴപ്പമില്ല, എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിക്കോളൂ. അപ്പോൾ നമ്മുടെ വൈജയുടെ അമ്മ പറയുന്നുണ്ട്, നീ കാര്യങ്ങൾ കുറച്ചും കൂടെ നല്ല രീതിയിലെടുക്കണം. നീ ഇപ്പം എന്തിനാണ് ആ കൊച്ചിനെ അടിക്കേണ്ട കാര്യം നിനക്കുണ്ടോ? അവൻ്റെ റൂമിൽ വിളിച്ച് അവളെ നിൻ്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റെന്ന് പറഞ്ഞ് മുത്തശ്ശി അമ്മ നല്ല താക്കീത് വൈജയ്ക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അലീന വന്നിട്ട് മുത്തശ്ശിയായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, വൈജയ്ക്ക് ഇപ്പോൾ ആവശ്യം നീ ഇവിടെ നിന്ന് ഇറങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ അലീന പറയുന്നുണ്ട്, മുത്തശ്ശി ഇവിടുത്തെ പ്രശ്നം ഞാനിവിടെ നിൽക്കുന്നത് മാത്രമല്ല, ആ മാഡും സാറും തമ്മിൽ നല്ല രീതിയിലുള്ള എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. സാറിന് എന്തൊക്കെയോ ചില സംശയങ്ങൾ മേഡത്തെക്കുറിച്ച് ഉണ്ട് എന്നുള്ള കാര്യം മുത്തശ്ശിയോട് അലീന പറയണം. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അങ്ങനെ സംശയം എന്തെങ്കിലും ഉണ്ട് എന്ന് ബാലചന്ദ്രൻ നിന്നോടും മറ്റും പറഞ്ഞോ? അപ്പം അലീന പറയുന്നത്, എന്നോട് പറഞ്ഞിട്ടില്ല, പക്ഷേ എങ്കിലും മുത്തശ്ശിക്ക് ചില കാര്യങ്ങൾ അറിയാം, അത് എന്നോട് പറയണ്ട, മനസ്സിൽ തന്നെ വെച്ചാൽ മതി എന്നിങ്ങനെ തീർത്തു പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് അലീന പറയുന്നുണ്ട്, ഞാൻ എപ്പോൾ വേണമെങ്കിലും പോകാൻ തയ്യാറാണ്, സാർ എന്നെ വിടുന്നില്ലല്ലോ മുത്തശ്ശി, ഞാൻ എന്ത് ചെയ്യുക? അലീനയും മുത്തശ്ശിയും തമ്മിൽ സംസാരിക്കുകയാണ്. എന്നിട്ട് അലീന പറയുന്നുണ്ട്, ഇവിടെ രാഷ്ട്രീയക്കാർ തമ്മിൽ ഭരണം ഭരിക്കുന്ന പോലെയാണ് ഇവിടെ സാറും മാഡവും കൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരെങ്കിലും ഒരാൾ ആയുധം താഴെ വെച്ച് ശ്രമിച്ചല്ലാണ്ട് ഈ പ്രശ്നത്തിന് ഒരിക്കലും വിരാമം വരാൻ പോകുന്നില്ല. മാഡത്തിന് മാഡത്തിന്റേതായ വാശി, ഒരാൾ ഹാർട്ട് പേഷ്യൻ്റാണോ അസുഖമായിട്ട് റെസ്റ്റിലാണോ അതൊന്നും മാഡം ചിന്തിക്കുന്നില്ല. മാഡം പറയുന്ന കാര്യങ്ങൾ സമ്മതിച്ചു കൊടുക്കണം എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ രോഹിത്ത് അലീനയും അല്ല രോഹിത്തും ബബിതയും നമ്മുടെ കൃഷ്ണജക്കുട്ടിയും കൂടെ ചേർന്ന് അലീനയുടെ അടുത്ത് സംസാരിച്ചിട്ട് ഒരു തീരുമാനം എത്തുന്നില്ല, എന്താവും ഏതാവും എന്നുള്ള രീതിയിൽ. അങ്ങനെ അവിടെ വീട്ടിലാകെ മൊത്തത്തിലൊരു അശപിശ തന്നെയാണ്. കാര്യം വൈജ ഒട്ടും വിട്ടുകൊടുക്കില്ല, അതിന്റെ അപ്പുറം ബാലേന്ദ്രൻ വിട്ടുകൊടുക്കില്ല. എന്നാൽ ബാലേന്ദ്രനെ സപ്പോർട്ടായിട്ട് അലീനയെ സപ്പോർട്ടാക്കിയിരിക്കുകയാണ്. കാര്യം ബാലേന്ദ്രൻ പറയുന്നത് അലീന എപ്പോൾ എവിടെ നിന്നിറങ്ങുമോ അവിടെ നിന്ന് നേരെ എറണാകുളത്തും മറ്റും പോയിട്ട് ഒരു ഫ്ലാറ്റ് എടുക്കുക, ഫ്ലാറ്റിൽ അവിടെ ഒരു ഹോം നേഴ്സായിട്ട് അലീനയെ നിൽക്കാനാണ് പറയുന്നത്. അതൊക്കെ നാട്ടുകാരെന്ത് പറയും അലീന എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി അലീനേനൊക്കെ കുറ്റപ്പെടുത്തുന്ന രംഗങ്ങളൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും മൊത്തത്തിലൊരു വശപശക് തന്നെയാണ്. Mazha thorum munpe serial എത്രത്തോളം ഇനി മുന്നോട്ട് പോകണു അല്ലെങ്കിൽ ഏത് വഴിത്തിരിവിലോട്ടാണ് പോകണു എന്നുള്ളതൊന്നും അറിയില്ല. ഒരു കാര്യം ഉറപ്പാണ്, ഇതിന്റെ ഇടയിൽ പെട്ടുപോയത് ശരിക്കും അലീന തന്നെയാണ്. അത് എന്തായി തീരും എങ്ങനെ എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ വരും ദിവസങ്ങളിലെ എപ്പിസോഡുകളിലൂടെ നമ്മുടെ പ്രൊമോ വീഡിയോ നിങ്ങളുടെ മുന്നിൽ ഞാൻ എന്നും നേരത്തെ ഇടുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Tata, bye bye, take care.